മണിക്കുട്ടനോടും ലക്ഷ്മിയോടും കൂടിയാണ് എന്റെ ചോദ്യം.
நாங்கள் ஒரு ടീമല്ലേ?
ഒരു
ആ
ആ
ടീമാണ്.
yes yes yeah will discuss and
okay okay, we will discuss, we will.
ആ ഓക്കെ. ഓ വാ, ശരി. അപ്പൊ എന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു പോവാതെ നിങ്ങൾ സൂക്ഷിക്കണം.
ആ ഇല്ല.
റെഡി?
Okay. ആ
യെസ്. മാ വെച്ച് തുടങ്ങുന്ന അഞ്ച് മലയാള സിനിമകൾ പറയണം.
മേലെ പറമ്പിലെ ആൺവീട്, മാലയോഗം,
ഉം. ഉം.
മലയാളി മാമന് വണക്കം, മാമാങ്കം.
ഉം. ഉം.
മാമ്പഴക്കാലം.
Wow, super.
നീ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഒരു ഡയലോഗും കൂടെ. നമ്മ ചാല ഡേഞ്ചറസ്.
ജറസോ. അടിപൊളി, അത് കലക്കി. ഇനി അടുത്തത്, ദൈവം എന്ന വാക്ക് വരുന്ന അഞ്ച് മലയാള സിനിമകൾ.
ദൈവ ദൈവനാമത്തിൽ,
ദൈവം,
ആ ആ
ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, ദൈവപുത്രൻ, അങ്ങനെ ഉണ്ടോ? അല്ല,
ദൈവ
ദേവാസുരം.
ദൈവാസുരം, ദൈവ, അത് it's not ദേവ, ദേവ ദൈവ
ആ ദേവാസുരം. ഓക്കെ ഓക്കെ, പാവ ദേവാസുരം. ആ ഇനി ദൈവത്തിന്റെ പുത്രനല്ല, പുത്രന് വേറെ വാക്ക്.
അതാ അതാ
ദൈവത്തിൻ്റെ മകനോ?
ആ ദൈവത്തിന്റെ
ആ
ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകൻ,
മകൻ. ആ
ദൈവത്തിന്റെ മകൻ.
ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ മകൻ, ദൈവനാമത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, the Cletus, ദൈവത്തിൻ്റെ വികൃതികൾ, ദൈവത്തിൻ്റെ വികൃതികൾ,
രണ്ടെണ്ണം. ആ സ്വന്തം ക്ലീറ്റസ്, പിന്നെ ആ വികൃതികൾ,
ഞാൻ പറഞ്ഞല്ലേ ഇപ്പോൾ ഒരു
ഇല്ല, ദൈവ ദേവാസുരം.
ദേവാസുരം, ദേവാസുരം. അപ്പൊ അഞ്ചെണ്ണം.
ഓക്കെ, ദേവാസുരം ദൈവാസുരം.
നാലെണ്ണായി, നാലെണ്ണായി.
ഓക്കെ ഓക്കെ.
ദൈവം എല്ലാം കറക്റ്റ്, Simple, super. ഇനി പാവുണ്ടല്ലേ. കല്യാണം എന്ന വാക്ക് വരുന്ന അഞ്ച് സിനിമ. കല്യാണം.
കല്യാണ പിറ്റെന്ന്, കല്യാണ പല്ലക്ക്,
ആ ഉം
കല്യാണ പെണ്ണും സിനിമയുണ്ട്. കല്യാണ പെണ്ണില്ല.
ഇല്ല.
കല്യാണം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ ഉണ്ടോ?
കല്യാണം, ആ കല്യാണം, മുകേഷേട്ടൻ്റെ മകൻ്റെ കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, ഏ
ആ ഉണ്ട് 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 ഉണ്ട്. മുകേഷ് എന്ന മകനെ പരിചയം. ആ കല്യാണം സൂപ്പർ. ആ ജയസൂര്യയുടെ ഒരു സിനിമയുണ്ട്, ജയസൂര്യയുടെ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു ഒരു
ഇന്റെ കല്യാണം,
പുലിവാൽ കല്യാണം.
ഇവരിന്റെ കല്യാണം,
ഇവർ രണ്ടുപേരുടെ കല്യാണം,
പുലിവാൽ കല്യാണം.
ഇവര്
ഇവർ രണ്ടുപേരുടെ കല്യാണം,
ഇവർ ഇവർ വിവാഹിതരായാൽ, ഇറ്റ്സ് ഇവർ വിവാഹിതരായാൽ,
ഇല്ല ഏതോ ഇവരിന്റെ കല്യാണം.
അത് ഇവർ വിവാഹിതരായ.
വിവാഹിതരായാൽ കല്യാണം, ആ പുലിവാൽ കല്യാണം.
ആ
Okay super. ഇനി അടുത്തത് മൃഗങ്ങളുടെ പേര് വരുന്ന അഞ്ച് സിനിമകൾ. അനിമൽസിന്റെ നെയിം കണക്ട്.
മതി, മനസ്സിലായി, മതി മതി.
my dear കരടി, ഇത് ഇത് മറ്റേത് പുലിമുരുകൻ, പിന്നെ
ആ ആ
ആന, ഇത്
കടുവ, ആന,
ആന.
ആനന്ദ് എന്തെങ്കിലും ഉണ്ടോന്നാ?
ആ ഇത് കൊമ്പൻ, എന്തോ ഒരു കൊമ്പൻ സിനിമയുണ്ട്. ഗുരുവായൂരപ്പന, അല്ല എന്തോ ഒരു കൊമ്പൻ, ഒറ്റ കൊമ്പൻ, അങ്ങനെ ഒരു സിനിമയുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്, ഒറ്റ കൊമ്പനുണ്ട്, ഉണ്ട് ഉണ്ട്.
അത് ഇറങ്ങിയിട്ടില്ല. ഒറ്റ കൊമ്പൻ,
ആ
നാഗ സംതിങ്,
നാഗ, ഇത് പാമ്പിൻ്റെ ഇത് അല്ലേ, സർപ്പം, സർപ്പസുന്ദരി, പഴയ സിനിമ.
പാമ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടാവും. സർപ്പ,
അയ്യോ അതിന് സിനിമ മാറിപ്പോയി, അത് വേറെ സിനിമയാണ്, അത് പറ്റില്ല. സെൻസർ ചെയ്ത സിനിമകൾ മാത്രമേ.
ഗച്ച ഗള്ളൻ സെൻസർ ചെയ്യേണ്ടി വരും.
ആ ഗജകേസരി യോഗം, ഇറ്റ്സ് ഗജ ആന, ഗജമാന,
ഗജകേസരി യോഗം.
ആ ഗജകേസരി.
ആ ഓക്കെ. ആ ആ ആ
ആ അതാ
ഗജമാന.
ശരി. അപ്പൊ നാല് ക്വസ്റ്റിനും വളരെ അതിഗംഭീരമായിട്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പറഞ്ഞു.
ചേർന്ന ഞാൻ കൊറേ
അതിൽ ഏറ്റവും ഏറ്റവും എപ്പിക്കാവുന്നത് ദൈവ ദൈവാസുരം.
ദൈവം നാമ ദേവാസുരം.
അതെ.
ശരി, എന്തായാലും നല്ല മനോഹരമായിട്ട് നമ്മൾ ഈ ഗെയിം സെക്ഷൻ കഴിഞ്ഞപ്പോൾ അതിന്റെ ഐശ്വര്യം കുറച്ചുകൂടി കൂട്ടാൻ നമുക്ക് ലക്ഷ്മി കുട്ടിയുടെ ഒരു പാട്ട് വേണം അല്ലേ?
വാ ലക്ഷ്മിക്കുട്ടി,
മനോഹരമായ ഒരു ഗാനം.
മനോഹരമായ ഗാനം. ഇത് ഒരു കുറച്ച് ആ, നാടാൻ പാട്ട് പോലെ, പക്ഷെ കന്നഡത്തിൽ.
നാടൻ പാട്ട് പോലെ. ഓക്കെ ഓക്കെ, കന്നഡ മതി, കന്നഡ ഗൊത്തു.
ഓ, കന്നഡയിൽ നാടൻ പാട്ട്.
നാടൻ പാട്ട്. ആ
ആ ಬಾರೋ ವೆಂಕಟೇಶ ಮನಿಗೆ, ಕರುಣಾವಿಟ್ಟು ಕರೆದು ನಿನ್ನ ಮುದ್ದ ನಡುವೆ, ಮುತ್ತು ಕೊಟ್ಟು ಮುಖವ ನೋಡು, ಹಾಲು ಸಕ್ಕರೆ ಕೈಗೆ ಇಟ್ಟು, ಪುಟ್ಟ ಬಟ್ಟಲಲ್ಲಿ ನಿನಗೆ ಹೊಟ್ಟೆ ತುಂಬ ಹಾಲು ಕೊಡುವೆ. ಬಾರೋ ಶ್ರೀನಿವಾಸ ಮನಿಗೆ, ಕರುಣಾವಿಟ್ಟು ಕರೆದು ನಿನ್ನ ಮುದ್ದ ನಡುವೆ, ಚಿನ್ನಿ ಕೋಲು ಚಂಡನ್ನಾಡುತ್ತಾ, ಗೆಳೆಯರೊಡನೆ ಗೊಲ್ಲನಾಗಿ ಗೋವು ಕಾಯುತ್ತಾ, ತಾರಮ್ಮಯ್ಯ ದೂರಿ ನಾಡುದ ತುಪ್ಪ ಸಕ್ಕರೆ ಚಪ್ಪರಿಸುತ್ತ, ಅಷ್ಟಾರಕ್ಕೆ ಬಾಬಾ ಅಷ್ಟು ಸಕ್ಕರೆ ಕೊಡುವೆ. ಬಾರೋ ಶ್ರೀನಿವಾಸ ಮನಿಗೆ, ಕರುಣಾವಿಟ್ಟು ಕರೆದು ನಿನ್ನ ಮುದ್ದ ನಡುವೆ.
ഏ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ But nice, സൂപ്പർ.
super, അടിപൊളി.
ആ.